ഹസാ മുങ്ങിക്കിന് മുങ്ങി അതാ പൊന്തി വരണ. മക്കളെ കണ്ടോളി മക്കളെ, ഒന്നൊന്നല്ല എത്ര എണ്ണ കണ്ടോളി. ഏറെ അതാ വരണ, വെള്ളത്തിൽ ഏറി വരണ. ഏയ് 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 ഏതാ മുതല് കണ്ടോളി. കട എങ്ങനെ വരാന്ന് പറയാൻ പറ്റില്ല. അതാ പൊന്തിക്കിനാ. കണ്ടോളി മക്കളെ കണ്ടോളി, എന്താണ് കണ്ടോളി. അതാ ഏറിനാ, അതാ വരണ. അടുത്ത അടുത്ത വരുന്ന പെടക്കിനെ കടുങ്ങാല്, പെടക്കിനെ കടുങ്ങാല്. ആശാനതാ മുങ്ങാൻ പോണ മുങ്ങാൻ പോണ മുങ്ങാൻ പോണ അടുത്ത മുങ്ങാൻ പോണ്ട്. ഏ
മീനിങ്ങനെ.
Fish hunting kullappan അതിസാഹസികമായി മീൻ പിടിക്കാൻ ഒരുങ്ങാണ്. കവറൊക്കെ ആയിട്ടാണ് പോണേ. ഏ കവറൊക്കെ ആയിട്ടാണ് പോണേ. വെള്ളത്തിനടിയിലാണ് പോണേ. കണ്ടോളി, ഇങ്ങനെ അര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വെള്ളം പോകുന്നത്. അതാണ് അവൻ്റെ അതിസാഹസിക മീൻപിടുത്തം. ഇങ്ങനെ ഓനെ നോക്കിയേ മാണം. ഏ ആശാനതാക്കണ പൊന്തി വരാനുള്ള പരിപാടിയിലാണ്. വല എടുക്കുന്നുണ്ട്. ഫുള്ള് കടുങ്ങാലിയാ, ഫുള്ള് കടുങ്ങാലി.
ഹലോ ഗേസ്, fish hunting kullappanil ഇനി ഇതിട്ടാലും പല ജാതി മീൻപിടുത്തവും നമ്മൾ ഇനിയും യൂട്യൂബിൽ വിടും. അപ്പം യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ fish hunting kullappan വീണ്ടും കാണാം.